മുഹമ്മദ് നബിയുടെ ഒരു കാർട്ടൂൺ, ഓഹ് എന്തെല്ലാം വിപ്ലവങ്ങൾ ഉണ്ടാക്കിയെന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഷാർലി ഹെബ്ദോ എന്ന് പറയുന്ന ഒരു മാസിക, ഒരു കാർട്ടൂൺ മാസികയാണ്. അതിനകത്ത് മുഹമ്മദ് നബിയുടെ ഒരു കാർട്ടൂൺ ചിത്രം, ഒരു കാരിക്കേച്ചർ. അത് കണ്ടപ്പോഴേക്ക് ഹാലിളകിയ 18-കാരൻ തന്നെ പഠിപ്പിക്കുന്ന അധ്യാപകന്റെ തലയെടുത്തു. സാമുവൽ പാറ്റി എന്ന് പറയുന്ന അധ്യാപകൻ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുക. അപ്പോഴാണ് എന്റെ പ്രവാചകനെ പറയാൻ, എന്റെ പ്രവാചകനെ വിമർശിക്കാൻ, എന്റെ പ്രവാചകന്റെ ചിത്രം വരയ്ക്കാൻ നിനക്കാരാണ് അനുമതി തന്നത് എന്ന് ചോദിച്ചിട്ട് 18-കാരൻ, നമ്മളൊക്കെ നമ്മുടെ കുട്ടികൾക്ക് ബുക്കും പേനയും ഒക്കെ കൊടുക്കുക, ഇത് കത്തിയും കൊണ്ടാ വന്നത്, പിഴച്ചോന്റെ ജന്മങ്ങളല്ലേ, ശരിയെന്നാ. അധ്യാപകന്റെ തലയെടുത്തു. ആ ഇറ്റിറ്റു വീഴുന്ന ചോരത്തുള്ളിയുമായി നിന്നിട്ട് ഒരു സെൽഫി എടുത്തു, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. ഉടനെ തന്നെ അവനെ ആദരിക്കാൻ, പൂമാലയിട്ട് സ്വീകരിക്കാൻ ഒരു ജീപ്പ് നിറയെ പോലീസ് എത്തി. പിന്നീട് ശരീരം മുഴുവനും വലയാക്കി. അപ്പോ ഇനിയും ജോസഫ് മാഷിന്റെ വിഷയം പറഞ്ഞാൽ മുഹമ്മദ് എന്ന് ചോദ്യ പേപ്പറിലൊന്ന് എഴുതിപ്പോയി, അത്രേ ഉള്ളൂ. അത്രയ്ക്കും വൃത്തികെട്ട പേരായിരുന്നു അതെന്നും അത്രയ്ക്ക് നികൃഷ്ടനും നിന്ദ്യനും നീചനുമായിരുന്നു എന്നും പറഞ്ഞു. ലോകത്തിന് ഇവർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അങ്ങനെയൊന്ന് നിങ്ങളെ പോലെയുള്ള ആളുകളുടെ തൂലികത്തുമ്പിൽ നിന്നും പുറത്തു വരേണ്ടുന്ന ഒരു പേരല്ല ഹേ അത്, അത്രയ്ക്ക് വൃത്തികെട്ട പേരാണ്, അതുകൊണ്ട് അതൊന്നും നിങ്ങൾ എഴുതരുത് എന്ന്. ശരി, അങ്ങനെ ജോസഫ് മാഷിന്റെ കൈയും കാലും എടുത്തു. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഫ്രാൻസില് സാമുവൽ പാറ്റി എന്ന് പറയുന്ന അധ്യാപകന്റെ തലയെടുത്തതോടുകൂടി അഭിപ്രായ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയും മതവിമർശനത്തിനു വേണ്ടിയും ഒരു പ്രത്യേക നിയമം തന്നെ ഫ്രാൻസിൽ നിലവിൽ വരികയും ഫ്രാൻസിന്റെ സകലമാന മുക്കിലും മൂലയിലും പ്രവാചകന്റെ അതേ കാരിക്കേച്ചർ, അതേ ചിത്രം വലിയ രൂപത്തിൽ സ്ഥാപിക്കപ്പെട്ടു ഫ്രാൻസിൽ മുഴുവനും. എങ്ങനെയുണ്ട്? ജോസഫ് മാഷിന്റെ വിഷയത്തോടുകൂടി കേരളം മുഴുവനും ഇസ്ലാം മത വിമർശകരെ കൊണ്ട് നിറഞ്ഞു.
പോരെ? അതൊക്കെ തന്നെ നമ്മളും പ്രതീക്ഷിക്കുന്നുള്ളൂ. നിങ്ങൾ ഏതൊരു വിഷയമാണോ ചെയ്യുന്നത് അതിന്റെ നെഗറ്റീവ് എഫക്റ്റ് ആയിരിക്കും ഉണ്ടാകുന്നത്. അതേ നമ്മളും പറയുന്നുള്ളൂ. ഇവിടെ കേരളത്തില് പോപ്പുലർ ഫ്രണ്ടുകാർ അഴിഞ്ഞാടി. അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തുവെച്ചോളൂ. എന്നിട്ട് ഒന്നുകൂടി പറഞ്ഞു അവര്, മര്യാദയ്ക്ക് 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 ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാം. കൃത്യമായിട്ട് അന്വർത്ഥമായി മര്യാദയ്ക്ക് ജീവിക്കാത്തത് കൊണ്ട് അവരെയൊക്കെ തീഹാർ ജയിലിൽ കൊണ്ടിട്ട് നരേന്ദ്രമോദിയും അമിത്ഷായും അജിത് ഡോവലും ടീമും കൂടി മര്യാദ പഠിപ്പിച്ചു. ഇപ്പോൾ പുറത്തിറങ്ങിയ റൌഫ് തന്റെ അനുയായികളെ ജയിലിൽ നിന്നും പഠിച്ചിട്ട് വന്ന മര്യാദകൾ പഠിപ്പിക്കുക. നല്ലപോലെ മര്യാദ പഠിച്ചിട്ടാണല്ലോ പുറത്തു വന്നത്. നല്ലതുപോലെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുവാണ് ജയിലിൽ നിന്ന് പഠിച്ചിട്ട് വന്ന മര്യാദ റൌഫും ടീമും. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത് രസകരമായ വസ്തുത. ഇവരെന്താണോ ചെയ്യുന്നത് അത് ഇവർക്ക് തന്നെ നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാക്കുമെന്നുള്ളതാ. ഇപ്പോ പ്രവാചകന്റെ ഒരു ചിത്രമാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ആർക്കാ പേടി ഇതൊക്കെ പറയാനും ചിത്രീകരിക്കാനും?
Cartoonist was arrested in Turkey and the office of a satirical magazine was attacked by protesters after publishing a cartoon of the Prophet Muhammad. The attack was organized by a radical Muslim organization. Quarters were attacked. Closer intelligence, military radars, and Pinaka multi-barrel rocket launchers.
പ്രവാചകന്റെ ഒരു വൈറൽ ചിത്രം അല്ല, ഈ കാലഘട്ടത്തിൽ പ്രവാചകന്റെ ചിത്രമോ? ആർക്കാ പേടി? നിങ്ങള് സോഷ്യൽ മീഡിയയിലൊന്ന് നോക്കിക്കേ, ഏറ്റവും കൂടുതൽ ആളുകളെ പറ്റിച്ച വ്യക്തി എന്ന് നിങ്ങൾ ഗൂഗിളിൽ ഒന്ന് അടിച്ചു നോക്കിക്കേ. ഏറ്റവും വലിയ മനോഹരൻ ആരാണ് എന്നൊന്ന് അടിച്ചു നോക്കിക്കേ. പോക്സോ എന്ന് സോഷ്യൽ മീഡിയയിൽ ഒന്ന് നോക്കിക്കേ, നിങ്ങൾക്കറിയാൻ പറ്റും. സ്വന്തമായി അഡ്രസ് ഉണ്ടോ ഇല്ലേ എന്നൊന്നും ചോദിക്കരുത്. ആ കാലഘട്ടത്തിലെയും കൊള്ളക്കാരൻ, ഈ കാലഘട്ടത്തിലെയും കൊള്ളക്കാരൻ, യുദ്ധക്കൊതിയൻ. ഈ പ്രവാചകന്റെ ഒരു വൈറൽ ചിത്രം ഇപ്പോ ഫ്രാൻസിലെ ഇവര് മര്യാദ പഠിപ്പിക്കാൻ പോയത്. അവര് വിചാരിച്ചു നബിയെ ഇനി ആരും വിമർശിക്കില്ല, ഒരാളും പ്രവാചകനെ ഒന്ന് വിമർശിക്കാനോ പ്രവാചകനെ കുറിച്ചൊന്ന് എഴുതാനോ ഒരാളും ഇനിയും ഈ കേരളക്കരയിൽ തയ്യാറാകില്ല എന്ന് വിചാരിച്ചു. ഫ്രാൻസിൽ അത് ചെയ്തപ്പോൾ ഇവര് വിചാരിച്ചു ഇവിടെ ഇനി ആരും അങ്ങനെ ചെയ്യില്ല. മുഹമ്മദ് നബിയുടെ ചിത്രം അക്രമാസക്തരായിട്ടാണ് ജനങ്ങൾ ഏറ്റെടുത്തത്. ആ രൂപത്തിലായിരുന്നു ചിത്രകാരന്റെ കൈവെട്ടും, ചിത്രകാരന്റെ തലയെടുക്കും. അങ്ങനെ ഭ്രാന്ത് പിടിച്ച് തീവ്രവാദികൾ തലങ്ങും വിലങ്ങും നെട്ടോട്ടമോടി. ആഹാ, എന്നാ പിന്നൊന്ന് കാണണമല്ലോ. ഇവിടെ എല്ലാത്തിനും വിമർശിക്കാനും മറ്റുമൊക്കെ അഭിപ്രായങ്ങൾ തുറന്നു പറയാനും സ്വാതന്ത്ര്യമുള്ള രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ഇവര് വിചാരിക്കുന്ന ഇത്തരം തന്ത്രങ്ങളൊന്നും ഇനി ഇവിടെ നടക്കില്ല എന്ന് ശരിക്കവർക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. ഇവിടെ ചൈനയില് ഈ മതം മാനസിക രോഗമാണ്, ഇവർക്കറിയാമോ എന്തോ. ചൈനയില് നിങ്ങളൊന്ന് താടി വെച്ചിട്ടോ ബുർക്ക ധരിച്ചിട്ടോ ഒന്ന് ചെന്ന് നോക്കിക്കേ. ഒന്നും വേണ്ട, ചൈനയുടെ തെരുവിൽ നിങ്ങൾ ഒന്ന് മുസല്ലയിട്ട് നമസ്കരിച്ചു നോക്കിക്കേ, റോഡിൽ മതി. അല്ലെങ്കിൽ ചൈനയിൽ ഒരു പള്ളി ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് നിങ്ങളൊന്ന് ശബ്ദമുയർത്തി നോക്കിക്കേ, കാണാമല്ലോ പൂരം എന്താണെന്ന്. മുസ്ലിങ്ങളെ മാനസിക രോഗികളായി ചിത്രീകരിക്കുകയും നിയമം കൊണ്ടുവരികയും ഇസ്ലാം എന്ന മതത്തെ മാനസിക രോഗമാക്കി നിയമം പുറപ്പെടുവിക്കുകയും ചെയ്ത രാജ്യമാണ് ചങ്കിലെ ചൈന. അവിടെ ചെന്നിട്ട് നിങ്ങളൊന്ന് പറയാമോ? അങ്ങനെ എല്ലാ രാജ്യങ്ങളിലും, ജപ്പാനിലാണെങ്കിലും ആദ്യം നിരോധിച്ചത് ഇസ്ലാം എന്ന മതത്തെയായിരുന്നു. ഇസ്ലാം മതം ഈ നമ്മുടെ ബാലു അണ്ണൻ പറഞ്ഞതുപോലെ ജപ്പാനിൽ ചെന്നിട്ട് ഒരു പ്രഭാഷണം നടത്തി നോക്കിക്കേ, തലയുണ്ടാകത്തില്ല. ഇസ്ലാം പ്രചരിപ്പിക്കുകയോ ഇസ്ലാമിനെ കുറിച്ച് സംസാരിക്കുകയോ അത് ഫോളോ ചെയ്യുകയോ ചെയ്താൽ ഐക്യരാഷ്ട്രസഭയിൽ നിന്നാണ് ഉത്തരവ് വന്നത് ഇസ്ലാം എന്ന മതത്തെ നിരോധിക്കരുത് എന്ന് പറഞ്ഞിട്ട്. പോടാ പുല്ലേ, നമുക്ക് നമ്മുടെ രാജ്യമാടാ പ്രധാനമെന്ന് പറഞ്ഞ് ജപ്പാൻ ആ നിയമം പാസാക്കുകയാണ് ചെയ്തത്. എന്നിട്ട് എല്ലായിടത്തു നിന്നും, പ്രത്യേകിച്ച് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, സിറിയയിൽ നിന്നൊക്കെ അഭയാർത്ഥികൾ സൃഷ്ടിക്കപ്പെട്ടപ്പോൾ ഐക്യരാഷ്ട്രസഭ പറഞ്ഞു ജപ്പാനോട്, കുറച്ചു പേർക്കൊന്ന് അഭയം കൊടുക്ക്. നടക്കില്ല, നടക്കില്ല. വേറെ എന്തു വേണമെങ്കിലും ചെയ്യാം. തീക്കുണ്ടാരമുണ്ടാക്കിയിട്ട് അതിലേക്ക് ചാടാൻ പറഞ്ഞോ, ഞങ്ങൾ ചാടാം. പക്ഷേ മുസ്ലിങ്ങളെ അഭയം കൊടുക്കണമെന്ന് പറയല്ലേ, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാ. പാമ്പിന് പാല് കൊടുക്കണോ, ഞങ്ങൾ ചെയ്യാം. പക്ഷേ ഐക്യരാഷ്ട്രസഭയ്ക്ക് അത്രമാത്രം വേദനയാണെങ്കിൽ ഓരോ 5 പേരെ വീതം ആ സഭയിലുള്ള മെമ്പർമാർ ഓരോരുത്തരും വീട്ടിൽ കൊണ്ടേക്കോ, കഴിഞ്ഞില്ലേ? മ്യാൻമാറിൽ ഈ മുസ്ലിം ഭീകരനെ എവിടെ വെച്ച് കണ്ടാലും ആർക്കും കൊല്ലാം.
പള്ളികൾ പോലുമില്ല, പള്ളികൾ പോലും. ഇതൊക്കെയാണ് ഇവിടുത്തെ നിയമമേ. എന്നിട്ട് അത്തരം ആളുകൾ ഇവിടെ വന്നിട്ട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പെരുന്നാൾ നിസ്കാരം, ആ ഈദ് നമസ്കാരമാ, എവിടെ നിന്നിട്ട്? റെയിൽവേ സ്റ്റേഷനിൽ. ഓ, അവസാനം ട്രെയിനിന് എന്ത് പെരുന്നാള്? അവസാനം പെരുന്നാൾ, ഇവന്മാരുടെ പെരുന്നാള് ട്രെയിൻ കൊണ്ടുപോകുക ചെയ്തത്. ആ വളരെ രസകരമാണ്, ചിരിച്ച് നമ്മളൊരു വഴിക്കാകും ആ വീഡിയോ. അതേതാണ്ട് 1 മിനിറ്റും 19 സെക്കൻഡുമേ ഉള്ള ആ വീഡിയോ, പക്ഷേ അത് വല്ലാതെ വൈറലായി. പെരുന്നാൾ നമസ്കാരത്തിന് കയ്യിലുണ്ടായിരുന്ന കവണയും മറ്റു കോണാനൊക്കെ വിരിച്ചിട്ടിട്ട് ഇവന്മാർ നിന്ന് നിസ്കരിക്കുക. കുറെ എണ്ണം ഭാണ്ഡങ്ങളൊക്കെ എടുത്ത് ട്രെയിൻ വന്നപ്പോഴേക്ക് പോയി. ആദ്യം ഇമാം ഓടി, പിന്നെ പുറകിൽ നിന്നവന്മാരൊക്കെ പറപറ ഓടുക. ഒടുവിൽ ഇമാമ് തിരിച്ച് ചെരുപ്പെടുക്കാൻ വന്നപ്പോഴേക്ക് ട്രെയിൻ എടുത്ത സ്റ്റേഷൻ പിടിച്ചു. ഇത്രയും വെളിവില്ലാത്ത ഒരു ടീമുണ്ടല്ലോ. ഓ, വല്ലാത്ത ജാതി ടീമാണ് കേട്ടോ.